മനുഷ്യരിൽ ആണിനെ പെണ്ണിനെ സൂര്യചന്ദ്രാദികൾ കാരണം രാവും പകലും എല്ലാം വ്യത്യസ്തങ്ങളായ റബ്ബിന്റെ സൃഷ്ടിപ്പിനെ പരിചയപ്പെടുത്തിയതിന് ശേഷം പറയുന്നു ഇതുപോലെയാണ് മനുഷ്യന്റെ കർമ്മങ്ങളും ആ കർമ്മങ്ങൾ അതാണ് നമ്മെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും കൊണ്ടുപോകാനിടയാകുന്നത് یہ خاکی اپنی فطرت میں نہ نوری ہے نہ ناری ہے ഈ മണ്ണ് കൊണ്ട് പടക്കപ്പെട്ടവൻ ജന്മനാ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ അള്ളാഹു അവനെ മജ്ബൂറാക്കിയതല്ല അവനാ അവനായിട്ട് അവനവന്റെ കർമ്മം കൊണ്ട് സ്വർഗവും നരകവും അവൻ നിശ്ചയിച്ചതാണ് അള്ളാഹുവിന്റെ നമുക്ക് നമുക്കല്ലാഹു സ്വബോധം നൽകിയതിൽ പിന്നെ നമ്മൾ നന്മയാണോ തിന്മയാണോ തിരഞ്ഞെടുക്കുന്നത് എന്ന് അള്ളാഹുവിനറിയാം നമ്മൾ താണ് വിഷയം അതുകൊണ്ട് കർമ്മങ്ങളിൽ നന്മയുടെ ഭാഗങ്ങളിലേക്ക് വരണം അള്ളാഹു നമുക്ക് നൽകട്ടെ വിജ്ഞാനത്തിന്റെ ഈമാനിന്റെ അദബിന്റെ പരസ്പര ബഹുമാനത്തിന്റെ ഇസ്ലാമിക സംസ്കാരത്തിന്റെ ആ ഒരു വഴിയിലായി ജീവിച്ച് മരിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ അള്ളാഹു ചാല ജിബിരി അലഹിസ്സലാമിനോട് പറയും ജിബിരി എനിക്ക് ഒരാളെ ഇഷ്ടമല്ല നിങ്ങളും അയാളെ ഇഷ്ടപ്പെടരുത് മലക്കുകളോട് മലക്കുകളോട് പറയും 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 ഫുലാനൻ അല്ലാഹുവിന് പേര് ആ ആ മനുഷ്യനെ മനുഷ്യനെ നിങ്ങളും വെറുക്കണം എന്ന് മഹാനായ നബി തങ്ങൾ പറയുന്ന സ്വഹീഹായ അല്ലാഹുവിന്റെ മലക്കുകൾ വെറുക്കും ലഹുൽ ഫിൽ അല്ലാഹുവിന്റെ ഭൂമിയിലെ സത്യസന്ധരായ മനുഷ്യന്മാർ കറകളഞ്ഞീങ്ങൾ അവരുടെ കൽവിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആ മനുഷ്യനോടൊരു അള്ളാഹു തോന്നിപ്പിച്ചു കൊടുക്കുന്നു അയാൾ ഒന്നും ഒരു ഉപദ്രവം നിങ്ങളോട് ചെയ്തതിന്റെ പേരിലല്ല ആ മനുഷ്യൻ ഒന്നും നിങ്ങളോട് ചെയ്തിട്ടില്ല പക്ഷേ ആ മനുഷ്യൻ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് ചെയ്യുന്നതിന്റെ പേരിൽ കൽബിന്റെ ഉള്ളിൽ അള്ളാഹു ഒരു വെറുപ്പിട്ട് കൊടുക്കുമെന്നാണ് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ഇന്നും മനുഷ്യന്റെ കർമ്മങ്ങൾ പലവിധമാണ് മഹാനായ അബു അയ്യൂബ് സഖ്ാ ഇറാഖുകാരനായ മഹാനായ പണ്ഡിതൻ സുഹാഹു സിത്തയുടെ ഇമാമിങ്ങൾ മുഴുവനും ഹദീഫിന്റെ സനദുകളിൽ കൊണ്ടുവരുന്ന മഹാൻ അബു അയ്യൂബ് സഖ്തിയാനി ിൽപ്പെട്ട മഹാനാണ് പക്ഷേ മഹാനായ മാലിക്യു ആ മഹാന്റെ ഹദീസുകൾ സ്വീകരിച്ചത് ഒരുപാട് കാലം കഴിഞ്ഞതിന്റെ ശേഷമാണ് രണ്ട് ഹജ്ജ് ചെയ്തു ആരാണി മഹാൻ എന്നറിയോ ദേഹത്തിന്റെ ഒരു കറാമച്ച് ഇമാം തങ്ങൾ ഇമാംബിതങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഇറാഖിൽ നിന്ന് ഹജ്ജിന് വരുമ്പോ മരുഭൂമിയുടെ മധ്യത്തിൽ ആളുകളുടെ കയ്യിൽ വെള്ളമില്ലാതെ കുടിക്കാൻ ദാഹജലം കിട്ടാതെ ആളുകൾ മരിക്കാറായി നിൽക്കുന്ന നേരത്തെ അബു അയ്യൂബ് സഹ്തയാന് പറഞ്ഞു ജനങ്ങളെ ഞാനൊരു കാര്യം ചെയ്തു തരാം പക്ഷേ ഞാൻ മരിക്കണവരെ പറയാൻ പാടില്ല പറ്റുമോ എന്ന് ചോദിച്ചു ഞങ്ങൾ ഞാൻ മരിക്കണവരെ പറയരുത് പറയൂല നിങ്ങക്ക് വെള്ളല്ലേ വേണ്ടത് ഒരു ചൂണ്ടി വിരലുകൊണ്ട് ചൂണ്ടി ഒരു താഴ്വരയിലേ അള്ളാഹുവെ ഞങ്ങൾക്ക് വെള്ളം തരണം പോയി നോക്കി എന്ന് നിന്നവർ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരു അരുവി പൊറ്റി ഒഴുകുകയാണ് ആ വെള്ളം കുടിച്ചു ആ ആളുകൾ മുഴുവൻ മുഴുവൻ ഹജ്ജിന് പോകുന്ന യാത്രയിൽ അവരുടെ തോൽപാത്രങ്ങൾ മുഴുവൻ അവരെ നിറച്ചു വെച്ച് ഒരച്ച മുമ്പേ പറഞ്ഞു ഞാൻ ഒരു കാര്യം ചെയ്തു തരാം പക്ഷേ ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് മരിക്കണവരെ പറയാൻ പാടില്ല ഇല്ലാത്ത കള്ള കറാമത്തുകൾ പ്രചരിപ്പിക്കുന്ന ഈ കാലത്ത് കണ്ടതിനും കേട്ടതിനും അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു പറയുന്ന ആളുകൾ മഹാന്മാരായ സജ്ജനങ്ങളുടെ പാത എന്താണ് എന്ന് ഒന്ന് ചവി തുറന്ന് കേൾക്കണം പറയാൻ പാടില്ലെന്നാ പറഞ്ഞുകൊടുക്ക പറയരുത് ദുരഭിമാനമായി പോകും ം വന്നു പോകും ഞാൻ മരിക്കണവരെ പറയരുത് അവര് പറഞ്ഞു ഞങ്ങൾ പറയൂല പറഞ്ഞ പോലെ ഒഴുകുകയാണ് ആ മഹാനാണ് അയ്യൂബ് മാലിക് തങ്ങളോട് ചോദിച്ചു മാലിക്കുമാമേ ഈ മഹാന്റെ ഹദീസ് നിങ്ങൾ എന്താ സ്വീകരിക്കാത്തത് നിങ്ങൾ എന്താ അദ്ദേഹത്തിന്റെ ഹദീസ് നിങ്ങളെന്താ ഹദീത് ഞാൻ കാണുന്നില്ല ഇമാം ലോകത്തെ ആദ്യത്തെ ഹദീസ് ഹദീസ് ഗ്രന്ഥം എന്ന് പറയാവുന്ന കിതാബുൽ മഹാൻ ഇമാം നൂറോളം സ്വഹാബിമാരെ കണ്ട താബിഈ മഹാനായ മാലിക് ഇബ്നു അനസ് അൽ മദനി റളിയല്ലാഹു അൻഹു ഈ അയ്യൂബ് സ്വീകരിക്കുന്നത് മൂന്നാമത്തെ ആ മഹാൻ ഇമാം മാലിക് മഹാനിരിക്കുന്നത് കണ്ടു തആല അലൈഹി അൻഹു ഇമാം ഇമാം ആ മഹാന്റെ ഹദീസ് രേഖപ്പെടുത്താൻ കാരണമായ സംഭവം ഇതാണ് തിരിക്കുമ്പോൾ അരികെ തിരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് പറയുമ്പോഴേ കുമ്പോട്ടി കരയു

അതും സത്യസന്ധമായ അത് കാണാതെ എനിക്ക് സ്വീകരിക്കാൻ കഴിയില്ല ഇമാം ഇമാം മാലിക് എന്നവർ മൂന്നാമത്തെ ഹജ്ജ് അയ്യൂബ് സഖ്തിയാനി ചെയ്തതിന്റെ ശേഷമാണ് ആ മഹാന്റെ ഹദീസ് സ്വീകരിക്കാൻ തുടങ്ങുന്നത് മഹാൻ മോശമായത് കൊണ്ട് ഇമാം മാലിക് എന്നവരുടെ ഷർപ്പ് മഹാൻ ക്രൈറ്റീരിയൻ ഇച്ചിരി കൂടുതലാണ് മറ്റൊരു ആലിമിനെ ഖുർആൻ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട് മസലുഹു കമസലിൽ അയാളുടെ ഉദാഹരണം പോലെയാണ് എന്ന വിശുദ്ധമായ ാണ് എന്ന് വിശുദ്ധമായിൽ മുസാനിബി അലിസ്വലാസലാമിന്റെ കാലത്ത് ഈജിപ്തിൽ നിന്ന് ഫലസ്തീനിലേക്ക് ഒരു സൈന്യം പുറപ്പെടുമ്പോ ഫലസ്തീനികളായ ആളുകൾ ആ നാട്ടിലെ പണ്ഡിതനായിരുന്ന പറഞ്ഞ ഒരു സന്ദർഭം ചരിത്രം ആ സൈന്യം ഒന്ന് നശിച്ചു കിട്ടാൻ നിങ്ങൾ പ്രാർത്ഥിക്കണേ ഞങ്ങൾക്ക് വേണ്ടി ബൽ പറഞ്ഞു അള്ളാന്റെ നബിക്കെതിരെ ആയിരക്കേ എന്റെ തന്നെ ഒന്നാഹും സ്വീകരിക്കില്ലല്ലോ ഫലസ്തീനിലെ ജബ്ബാരികളായ ആളുകൾ അഹങ്കാരികൾ പറഞ്ഞു നിങ്ങൾ പറഞ്ഞേ അഹം പറഞ്ഞ സൈന്യമാ വരുന്നത് പക്ഷെ ഈജിപ്തുകാരാ വരുന്നത് ഫലസ്തീനിലേക്ക് പ്രതിഹായ ചെയ്യാൻ വേണ്ടി വരികയാണ് വരയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ജനങ്ങൾ പിന്നാലെ കൂടി റബ്ബിനോട് ഒരു മുഷാവറ എന്ന് പറഞ്ഞു ആ മുഷാവറ കഴിഞ്ഞ് രാവിലെ ആളുകൾ ചോദിച്ചു എന്താ അള്ളാഹു പറഞ്ഞത് എന്നാണ് അള്ളാഹു പറഞ്ഞത് നാളും കൂടെ നോക്കി രണ്ടാം നാളിൽ എന്താണ് ഇൽഹാം കിട്ടിയത് അവർക്കെതിരെ അത് ആരക്കാൻ പാടില്ല മൂന്നാം ദിവസം ആൾക്കാര് വിട്ടില്ല നാലാം ദിവസം കൂടെ ഒന്ന് നോക്കി അപ്പൊ അന്നൊന്നും കണ്ടിട്ടില്ല ഇന്നലെ എന്തെങ്കിലും കണ്ടോ ഇല്ല ഇന്നലെ ഒന്നും കണ്ടിട്ടില്ല ഒന്നും കണ്ടില്ലെങ്കിൽ അതിനർത്ഥം എന്നല്ലേ അതുകൊണ്ട് ഞങ്ങളൊക്കെ പറയാന്ന് പറയാം

നാവ് ിട്ടാട്ടി നടക്കുന്ന നായെ പോലെയാണ് ഇയാൾ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു മഹാന്മാരായ മഹ്സരിയങ്ങൾ ഇമാം തൊബരിതങ്ങൾ അടക്കമുള്ള ആളുകൾ ഈ ചരിത്രം തഫ്സീറുകളിൽ വളരെ വിശദമായി വ്യാഖ്യാനിച്ചു അവര് പറഞ്ഞു ഞങ്ങൾ നശിപ്പിക്കപ്പെടാൻ പോവുകയാണല്ലോ രക്ഷ വേണം രക്ഷ വേണം എന്തെങ്കിലും ഒരു പോം വഴി അദ്ദേഹം പറഞ്ഞു ഇനി ഒരൊറ്റ വഴിയുള്ളൂ മുസനബിയുടെ ആ സൈന്യം നമ്മുടെ നാടുകളിലേക്ക് എത്തി അവരെങ്ങാനും അവരുടെ മേൽ അതുകൊണ്ട് നിങ്ങൾ ഈ സൈന്യം നിങ്ങളുടെ പെൺകുട്ടികളെ മുഴുവനും നിർത്തണം നിർത്തണം ആ പെൺകുട്ടികൾക്ക് കൈകളിൽ ഭക്ഷണം കൊടുക്കുക സൈന്യം ഈജിപ്തിൽ നിന്ന് കടന്നു വരുമ്പോ അവരെ മാസങ്ങളായി ഭാര്യമാരെ കാണാതെയാ വരുന്നത് സുന്ദരിമാരായ ഫലസ്തീനി പെൺകുട്ടികളെ നിങ്ങൾ അവരുടെ ഇടയിലേക്ക് പറഞ്ഞേക്കുക അവർ ഒരു സമൂഹം അങ്ങാനും സമൂഹമങ്ങാനും ആ സമൂഹത്തിന്റെ മേൽ അള്ളാഹുവിന്റെ അകാ പിറങ്ങുന്നു അതുകൊണ്ട് ഇതാണ് പോംവഴി എന്നൊരു കുറുക്കി വിദ്യ പറഞ്ഞു കൊടുത്തുള്ളൂ ആയിരക്കണക്കിന് ഫലസ്തീനിയ പെൺകുട്ടികൾ ഭക്ഷണപ്പൊതികളുമായി കടന്നു വന്നപ്പോ അവർക്കിടയിലേക്ക് വൈകാരികമായി ചിന്തകളുണ്ടായി സൈന്യത്തിലെ മുഴുവൻ ആളുകളും വലിയൊരു ഫതഹിന് പോയ ആളുകൾ മറ്റൊരു എന്ന് അദ്ദേഹം വരുന്നു ിൽ കടന്നുപോയ സൈന്യത്തിന്റെ നേതാവ് തന്റെ ടെന്റിനുള്ളിൽ ഒരു പെണ്ണുമായി വ്യഭിചാരത്തിലാൽ രണ്ടുപേരെയും കുന്ത മുനകളാൽ കുത്തിപ്പിടിച്ച് മേലോട്ടുയർത്തി ഇതുപോലെയുള്ള പ്രവർത്തനം ചെയ്യുന്നവരെ ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് മാതൃകാപരമായ ശിക്ഷ കൊടുത്ത് കുന്തമുനകളിൽ മുനകളിൽ സൈന്യ നേതാവിനെയും വിഭജിക്കാൻ വന്ന പെണ്ണിനെയും കുന്തമുനയിൽ പിടിച്ചു നിർത്തി അങ്ങാടികളിലൂടെ കടുത്ത താക്കീത് ചെയ്ത് മഹാനായ മനുഷ്യൻ സമൂഹത്തിൽ നന്മ പറയുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ആളുകൾ ഉണ്ടാവൽ നിർബന്ധമാണ് അത്തരം പണ്ഡിതന്മാരെ വാർത്തെടുത്തില്ലെങ്കിൽ സമുദായം മുഴുവൻ കുറ്റക്കാരാണ് ആ ഒരു നന്മ സൈന്യാധിപൻ ചെയ്തു അതിൽ പിന്നെ അള്ളാഹു വിജയം കൊടുത്തു പക്ഷെ ഈ പണ്ഡിതൻ എപ്പോഴെങ്കിലും പണ്ഡിതനെപ്പോഴെങ്കിലും ഞാനൊന്ന് മാപ്പിരക്കട്ടെ ഞാനൊന്ന് പോം വഴി പറഞ്ഞു കൊടുത്തു പൈശാചികമായ വഴി അതും ഒരു പണ്ഡിതനായിരുന്നു അയ്യൂബ് എന്ന മരുഭൂമിയുടെ നടുവിൽ ഞാൻ പ്രാർത്ഥിക്കാം നിങ്ങൾ ആരോടും പറയരുതേ എന്റെ മരണം വരെ ആ മരണശേഷമാണ് ലോകം ഈ ചരിത്രം അറിയുന്നത് ഹബീബിനെ പറയുമ്പോഴേക്കും അയ്യൂബ് പൊട്ടിക്കരയുമായിരുന്നെ പോലെയാണ് ഇയാളുടെ ഉദാഹരണം എന്ന് ഖുർആൻ പറഞ്ഞു നമ്മുടെ കഴിഞ്ഞു പോയ വലിയ കറാമത്തുകൾ കാണിച്ചു തുടങ്ങിയിരുന്ന ആളാണ് പക്ഷേ പിശാചിന്റെ കൂടെ കൂടുകയും ആർഭാടങ്ങൾക്ക് പിന്നാലെ പോവുകയും ചെയ്തതിന്റെ പേരിൽ പണ്ഡിത ലോകത്തും ഇങ്ങനെ രണ്ട് വൈവിധ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും സാധാരണക്കാരിൽ കാണാൻ കഴിയും പ്രായം ചെന്നവരിൽ കാണാൻ കഴിയും ചെറുപ്പക്കാരിൽ കാണാൻ കഴിയും ഇന്ന وشد قرآن اي كرم بھومي لے ويبدا وڑيگل لے اكي سوجي پکو اند الله نممب اللہ ستھیم چاہید وستود بسم الله الرحمن الرحيم والليل إذا يغشى والنهار إذا تجلى وما خلق الذكر والأنثى എല്ല മൂടിക്കളയുന്ന വിധം എല്ലാം മറച്ചു പിടിക്കുന്ന വിധം ഇരുളിനെ സംവിധാനിച്ച അള്ളാഹുവിനെ തന്നെയാണ് സത്യം രാത്രിയെ തന്നെയാണ് സത്യം സത്യം ഇതായ രാത്രി വരുമ്പോഴേക്കും ഭൂമിക്ക് മുകളിലുള്ളതിനു മുഴുവനും അത് മറയായി വീഴുന്നു നേരം വെളുത്ത ഇതാണോ ചിത്രം ഈ രാത്രി കാണുന്ന പോലെ അല്ലല്ലോ അവിടത്തെ മരങ്ങളും പറമ്പും കൂടൊക്കെ നമ്മൾ കാണുന്നില്ലേ കാണുന്നുണ്ടോ ഇല്ല ഇല്ല ഇരുട്ടുകൊണ്ടൊന്നാകും പകലിനെ തന്നെയാണ് സത്യം ആ എല്ലാം മറ കൊണ്ടുവരുന്നു എല്ലാം വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നു ആ ഒരു പകലിനെ തന്നെയാണ് സത്യം ആണിനെയും പെണ്ണിനെയും പടക്കുന്നതിനെ തന്നെയാണ് സത്യം ഉമ്മയുടെ ഉദരത്തിലൂടെ ജന്മമെടുക്കുന്ന കുഞ്ഞ് ആണോ പെണ്ണോ ആയിട്ട് അള്ളാഹു പടക്കുമ്പോൾ ഒരു ആണിന്റെ സ്വഭാവം ആണിലും ഒരു പെണ്ണിൻ്റേത് പെണ്ണിലും ഇങ്ങനെ ഒരു സംവിധാനം അള്ളാഹുവിന്റെ കൊണ്ടല്ലാതെ മനുഷ്യർക്ക് എങ്ങനെ ചെയ്യാൻ കഴിയും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു ആണും പെണ്ണും അള്ളാഹു നൽകുന്ന ദൃഷ്ടാന്തമാണ് മക്കള് بنغتيل الْرَحْمَتَانَ من كن له ثلاث بنات فصبر على لأوائهن وضراء وضرائهن وسرائهن أدخله الله الجنة بفضل رحمته إياهن مون بنغتيل الله ൾ സഹിക്കുകയും ആ പെൺകുട്ടികൾ കാരണമുണ്ടാകുന്ന സന്തോഷത്തിലും സന്താപത്തിലും കൂടെ നിന്ന് വളർത്തുന്ന ഒരു ആ മക്കളോട് ചെയ്യുന്ന കരുണകാരണം അള്ളാഹു മാതാപിതാക്കളെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞപ്പോ ഒരു സുഹാബി ചോദിച്ചു രണ്ട് രണ്ട് പെൺകുട്ടികളുള്ളവർ രണ്ട് പെൺകുട്ടികളുള്ളവർ ചോദിച്ചു നബിയെ രണ്ട് പെൺകുട്ടികളാണെങ്കിലോ മൂന്നാൾക്ക് മാത്രമാണോ ആ ശ്രേഷ്ഠതയുള്ളത് രണ്ടാളുകളാണെങ്കിലോ രണ്ടാളുകളാണെങ്കിലും ആ പ്രതിഫലമുണ്ട് അന്നേരം വേറെ ഒരാള് ചോദിക്കുന്നു

ആണ് പെണ്ണ് എന്ന ആ രണ്ട് ജെൻഡറും സൃഷ്ടിക്കുന്ന അള്ളാഹുവിന്റെ കഴിവിനെ കുറിച്ച് ആലോചിക്കാൻ നമ്മ പറയുന്നു ഹബീബായ സലാം വന്നു അദ്ദേഹം പണ്ഡിതനാണ് ഹബീബായ അരികത്തേക്ക് മദീനത്തേക്ക് വന്നു മദീനയിൽ ഹബീബ് വന്നപ്പോ എന്നിട്ട് നബിയോട് ചോദിക്കുന്നു അല്ലാ അള്ളാഹുവിന്റെ റസൂലേ ഞാൻ അങ്ങയോടും മൂന്ന് ചോദ്യം ചോദിക്കാൻ പോകുന്നു ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ഒരു പ്രവാചകനല്ലാതെ നൽകാൻ സാധ്യമല്ല മൂന്ന് ചോദ്യം ചോദിക്കുന്നു നബിയെ ആ മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരം ശരിയായ ഉത്തരം ഒരു പ്രവാചകനല്ലാതെ മറ്റൊരാൾക്ക് നൽകാൻ കഴിയില്ല ഒരു നബിക്കല്ലാതെ ഉത്തരം പറയാൻ കഴിയാത്ത മൂന്ന് ചോദ്യങ്ങളെന്ന് പണ്ഡിതനായ അബ്ദുല്ലാഹിബിൻ പിന്നീട് മുസ്ലിമായി തങ്ങൾ പറഞ്ഞു സൽ നീ ചോദിച്ചോളൂ അബ്ദുല്ലാഹിബിൻ ചോദിച്ചോളൂ